ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ വേദനയിലാണ് രാജ്യം. കളിച്ചിരിയും സന്തോഷവുമായി അവധിക്കാലം ആഘോഷിക്കാൻ പോയ മനുഷ്യരുടെ ജീവിതത്തിലേക്കാണ് ദുരന്തം വന്നുഭവിച്ചത്. ഭീകരാക്രമണത്തിന്റെ ക്രൂരമുഖം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ പുറത്തുവരികയും ചെയ്തു. ജീവനറ്റ് കിടക്കുന്ന ഭർത്താവിനരികിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് പൊട്ടിക്കരയാൻ പോലുമാവാതെ വിറങ്ങലിച്ചിരിക്കുന്ന യുവതിയുടെ ചിത്രം നോവായി അവശേഷിക്കുകയാണ്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഹരിയാന സ്വദേശിയായ നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവലാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇരുപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു വിനയ് നർവലിന്റെ പ്രായം. ഒരുപാട് സ്വപ്നങ്ങളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നതായിരുന്നു വിനയും ഭാര്യ ഹെമൻഷിയും. മധുവിധു ആഘോഷിക്കാനായിരുന്നു വിനയും ഭാര്യയും കശ്മീരിലെത്തിയത്. കളിച്ചിരിയും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങൾ. എന്നാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചു. വിവാഹത്തോട് അനുബന്ധിച്ച് അവധിയിലായിരുന്നു വിനയ്. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളും ഹിമൻഷിയും തമ്മിലുള്ള വിവാഹം. വിവാഹം കഴിഞ്ഞ് ആറാം നാളാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. താലി ചാർത്തിയ പ്രിയതമൻ ഭീകരരുടെ തോക്കിൻ മുനയിൽ പിടഞ്ഞു വീഴുന്ന നശിച്ച നിമിഷത്തിന് ഹിമൻഷിക്ക് സാക്ഷിയാവേണ്ടി വന്നു. രണ്ടു വർഷം മുമ്പാണ് വിനയ് നാവികസേനയിൽ ചേർന്നത്. ആദ്യ പോസ്റ്റിംഗ് തന്നെ കൊച്ചിയിലായിരുന്നു. ജോലി കിട്ടിയതിന് പിന്നാലെയായിരുന്നു വിവാഹം തീരുമാനിച്ചത്. വിനയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും നല്ല വാക്കുകൾ മാത്രം. പുതിയ ജീവിതത്തിലേക്ക് കടന്ന് ദിവസങ്ങൾക്കുള്ളിൽ വിനയ്ക്ക് വന്നു ചേർന്ന ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് ആരും മുക്തമായിട്ടുമില്ല. വിവാഹിതരായി ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട ശുഭം ദ്വിവേദിക്കും ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഭാര്യയ്ക്കും ഭാര്യയുടെ മാതാപിതാക്കൾക്കും ഭാര്യയുടെ സഹോദരിക്കുമൊപ്പമാണ് ശുഭം ദ്വിവേദി കശ്മീരിലെത്തിയത്. പഹൽഗാമിലെ ഭക്ഷണശാലയ്ക്ക് സമീപമായിരുന്നു ഭീകരാക്രമണം. ശുഭത്തിന്റെ തലയിലാണ് വെടിയേറ്റത്. ശുഭത്തിനെ വെടിവെച്ചിട്ടതോടെ എന്നെയും കൊല്ലുമെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഭീകരരോട് പറഞ്ഞപ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തതെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പറയണമെന്ന് ആവശ്യപ്പെട്ടതെന്നും സൗരവ് പറയുകയായിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയെട്ടായി. ആക്രമണത്തിൽ പരിക്കേറ്റവർ ഇപ്പോഴും ചികിത്സയിലുണ്ട്.